ഹായ് ഫ്രണ്ട്സ്, VEZHAMBAL ഏവിയറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്നാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ചേരാൻ താല്പര്യമുള്ളവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള ലിങ്കിൽ കയറി ജോയിൻ ആവാവുന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ ഫസ്റ്റ് പെയർ വരുന്നത് ഒരു ഗ്രീൻ ഫിഷർ മെയിലും ഒരു യെല്ലോ ഫിഷർ ഫീമെയിലായിട്ടുള്ള ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് 1600 രൂപയാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് 1600 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് കേരളത്തിലെ എല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. അടുത്തത് നമുക്ക് വരുന്നത് പീച്ച് വൈസ് ലോബേഡിൻ്റെ വയലറ്റ് സീരീസിൻ്റെ ഒരു ബാച്ചാണ്. ഇതിൽ സിംഗിൾ ഫാക്ടറി വയലറ്റും ഡബിൾ ഫാക്ടറി വയലറ്റും violet peach pied, violet marble, അങ്ങനെ ഒരു 6 കിളികളാണ് വരുന്നത്. എല്ലാം അഡൽട്ട് കിളികളാണ്. അപ്പോൾ ഈ ഒരു ബാച്ചിൻ്റെ വില വരുന്നത് 4500 രൂപയാണ്. ഈ 6 കിളികളുടെ കൂടെ വില വരുന്നത് 4500 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യണതാണ്. ഈ ഒരു വയലറ്റ് സീരീസിൻ്റെ ബാച്ചിൻ്റെ വില വരുന്നത് 4500 രൂപയാണ്. അപ്പോൾ ഇതിനെ കൊണ്ടുവന്നുള്ള കോളനിയായിട്ട് ബ്രീഡിങ്ങിന് വിടാവുന്നതാണ്. ഇതിൻ്റെ വില വരുന്നത് 4500. അടുത്ത നമുക്ക് വരുന്നത് ലൂട്ടിൻ ഫിഷർ സ്പ്ലിറ്റിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് 1600 രൂപയാണ്. ലൂട്ടിൻ ഫിഷർ സ്പ്ലിറ്റിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് 1600 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യണം. നമുക്ക് കേരളത്തിലെ എല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടേഷൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് 1600 രൂപയാണ്. അടുത്ത നമുക്ക് വരുന്നത് സൺകൊണിയുടെ ഒരു ഫുള്ളി ടേമഡായിട്ടുള്ള ഒരു ചിക്കാണ്. ഫുള്ളി സെൽഫ് ഫീഡിങ് സ്റ്റാർട്ടായ ഒരു ചിക്കാണ്. അപ്പോൾ നല്ല രീതിയിൽ ടേമഡായ ചിക്കാണ്. ഈ ഒരു ചിക്കിൻ്റെ വില വരുന്നത് 4800 രൂപയാണ്. ഈ ഒരു ഫുള്ളി സെൽഫ് ഫീഡിങ് ആയ ഈ ഒരു ചിക്കിൻ്റെ വില വരുന്നത് 4800 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യണതാണ്. അപ്പോൾ ഇതിനെ നമുക്ക് എല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടും ചെയ്യാവുന്നതാണ്. ഈ ഒരു സണ്ണിൻ്റെ വില വരുന്നത് 4800 രൂപയാണ്. അടുത്ത നമുക്ക് വരുന്നത് പാർബ്ലൂ ഫിഷറിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് 1800 രൂപയാണ്. പാർബ്ലൂ ഫിഷറിൻ്റെ ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് 1800 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഇതിനെ കൊണ്ടുവന്നുള്ളവർക്ക് ഉടനെ തന്നെ ബ്രീഡിങ്ങിനും വിടാവുന്നതാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് 1800 രൂപയാണ്. മെയിലും ഫീമെയിലും ഡബിൾ ഫാക്ടർ വയലറ്റാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് 1800 രൂപയാണ്. അടുത്ത നമുക്ക് വരുന്നത് ലൂട്ടിനോ കോക്ടെയിലിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ലെമൺ ലൂട്ടിനോ ഫീമെയിലും സാധാ ലൂട്ടിനോ മെയിലുമാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് 2000 രൂപയാണ്. ലൂട്ടിനോ കോക്ടെയിലിൻ്റെ ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് 2000 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഇതിനെ നമുക്ക് എല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടും ചെയ്യാവുന്നതാണ്. ഇതിനെ കൊണ്ടുവന്നുള്ള ഉടനെ തന്നെ ബോക്സോ കലമോ വെച്ച് കൊടുത്താൽ ഉടനെ ബ്രീഡിംഗ് ആവുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് 2000 രൂപയാണ്. അപ്പോൾ ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്.
അടുത്ത നമുക്ക് വരുന്നത് ഒരു lutino yellow face cream crest ഫീമെയിലും ഒരു വൈറ്റ് ഫേസ് ഗ്രേ മെയിലുമാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് 2200 രൂപയാണ്. ആ ലൂട്ടിനോ അധികം കാണാത്തൊരു കിളിയാണ്. ലൂട്ടിനോ ക്രീം ഫേസ് ആണ്. അപ്പോൾ ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് 2200 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. നമുക്ക് എല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടും ചെയ്യാവുന്നതാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് 2200 രൂപയാണ്. അടുത്ത നമുക്ക് വരുന്നത് ആൽബിനോ ഫീമെയിലും വൈറ്റ് ഫേസ് ക്രീം ക്രസ്റ്റ് മെയിലും അങ്ങനെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് 2700 രൂപയാണ്. ആൽബിനോ ഫീമെയിലാണ്, വൈറ്റ് ഫേസ് ക്രീം ക്രസ്റ്റ് മെയിലാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് 2700 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യണതാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് 2700 രൂപയാണ്. ഇതിനെ കൊണ്ടുവന്നുള്ള ഉടനെ ബ്രീഡിങ്ങിന് വിടാവുന്നതാണ്. അടുത്തത് നമുക്ക് വരുന്നത് ഒരു ആൽബിനോ കോക്ടെയിൽ ഫീമെയിലും ഒരു ഫൗൺ പൈഡ് മെയിലായിട്ടുള്ളൊരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് 2700 രൂപയാണ്. ഫൗൺ പൈഡ് മെയിലും ആൽബിനോ കോക്ടെയിൽ ഫീമെയിലാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് 2700 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യണമെന്നാണ്. ഇതിന് നമുക്ക് എല്ലാ ജില്ലയിലേക്കും ട്രാൻസ്പോർട്ടും ചെയ്യാവുന്നതാണ്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് 2700 രൂപയാണ്. ഇതിനെ കൊണ്ടുവന്നുള്ള ഉടനെ ബ്രീഡിങ്ങിന് വിടാവുന്നത്. ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് 2700 രൂപ. അടുത്ത നമുക്ക് വരുന്നത് വൈറ്റ് ഫേസ് മെയിലും ഒരു ലൂട്ടിനോ പേൾ ഫീമെയിലായിട്ടുള്ളൊരു ബ്രീഡിംഗ് പെയറാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് 2000 രൂപയാണ്. വൈറ്റ് ഫേസ് മെയിലും ലൂട്ടിനോ പേൾ ഫീമെയിലുമാണ്. ഈ ഒരു ബ്രീഡിംഗ് പെയറിൻ്റെ വില വരുന്നത് 2000 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. ഇത് ഉടനെ തന്നെ ബ്രീഡിംഗ് ആവുന്നതായിരിക്കും കൊണ്ടുപോയാൽ. അപ്പോൾ ഈ ഒരു പെയറിൻ്റെ വില വരുന്നത് 2000 രൂപയാണ്. 2000 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യേണ്ടതാണ്. അടുത്തത് വരുന്നത് ഒരു വൈറ്റ് ഫേസ് ഗ്രേയുടെ ഹാൻഡ് ഫീഡ് ചിക്കാണ്. നല്ല രീതിയിൽ ഹാൻഡ് ഫീഡിങ് ഫോർമുല വാങ്ങുന്ന ഒരു ചിക്കാണ്. അപ്പോൾ ഈ ഒരു ഹാൻഡ് ഫീഡ് ചിക്കിൻ്റെ വില വരുന്നത് 800 രൂപയാണ്. ഇതിനാവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യണതാണ്. ഈ ഒരു ചിക്കിൻ്റെ വില വരുന്നത് 800 രൂപയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ചേരാൻ താല്പര്യമുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്കിൽ കയറി ജോയിൻ ആവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവർ എല്ലാവർക്കും നന്ദി. ബൈ.